നിർത്തി വെച്ചമ്മ.
ഇനി ഇത് എടുത്ത് വെച്ചിട്ട് ഇപ്പൊ നാളെ ആർക്കാ തിന്നാന്? ഓരോന്ന് തിന്നില്ലേ ഇപ്പൊ?
തിന്നോളി.
ഞങ്ങൾ ഓരോന്ന് തിന്നു. അമ്മ ചേച്ചി തിന്നു. ഇനി എടുത്ത് വെച്ചോ.
എള്ളുമുട്ടായി ആണോ?
ഞങ്ങള് ഇതെള്ളുമുട്ട.
എള്ളുമിഠായി കറുത്തിട്ട് അത്
എന്താ എള്ളുമുട്ടായി അമ്മ കഴിച്ചു വെക്കത്?
ഇത്
അല്ല, വെള്ളെള്ളുണ്ടേ.
ഇതന്നെയാണ് ഉള്ളേ, അതന്നെയാണ്
വെള്ളമെല്ലാം ഉണ്ടാവും.
വെള്ളന്നെ ആയിരിക്കും കുഞ്ഞാ.
ഇതെടുത്ത് വെച്ചോ.
എന്താ ഈ എള്ളുമിഠായിയിൽ ഇത്ര ഇതായിരിക്കണത്?
കണ്ടോ ചക്ക? എള്ളുമുട്ടായി കഴിക്കാൻ നല്ല സ്ഥലം. എള്ള് കഴിച്ചാൽ നല്ലതാ അമ്മ ശരീരത്തിനെ.
ഏത് നല്ല മുറി,
കുഞ്ഞച്ചന് ഏറ്റവും ഇഷ്ടമുള്ള മിഠായി എല്ലാം.
കാലില്
നല്ല രസമായി മുറി.
ചെള്ളുമിഠായിയുടെ കുഞ്ഞാ,
കറുപ്പെള്ളു. അപ്പൊ അമ്മ വെള്ളെള്ളു കണ്ടിട്ടില്ല അമ്മ?
ചെള്ളുമിഠായി.
ഓ.
ഞാൻ തുപ്പി കളയട്ടെ അച്ഛാ.
ഏയ് കുഞ്ഞിനിഷ്ടായി.
അതൊക്കെ കൊണ്ടുവരാറുള്ള ഈ കറുപ്പ് മിഠായി.
വെള്ളെള്ളും ഉണ്ട് കറുപ്പെള്ളും ഉണ്ട്, രണ്ടും ഉണ്ട്.
അപ്പൊ
അതിലെന്താ ഉള്ളാണോ? എന്താ അടുക്കള?
ഇതായിരുന്നോ?
എടാ ഒരു തുണി എടുത്തിട്ട് വന്നിട്ട് ആ സീറ്റിന്റെ അവിടെ തുറക്കി.
എനിക്ക് വയ്യ. ഞാൻ അരിഞ്ഞു തരാവാണെങ്കിൽ. ഇന്ന് അമ്മൂൻ്റെ വകയാണ് കേട്ടോ കുക്കിങ്. നമ്മുടെ ഇല്ല അമ്മുട്ടി. അതെന്താ അത്?
ഞാനും അമ്മ ചേച്ചിന്റെയോ?
ആ ഒന്നും മിണ്ടാണ്ടിരുന്നാ കുഞ്ഞിനെ കയ്യിൽ കത്തി കൊടുക്ക്, കത്തി കൊടുക്ക്.
എന്താ പൊന്നോ?
വെറുതെ പകുതി ചെത്തിക്കളയാൻ.
ഓ
എന്താ കയ്പയ്ക്ക ഉണ്ടായില്?
കയ്പക്കൊക്കെ എന്തിനാ കൊണ്ടുവരുന്നത് വെറുതെ?
കയ്പയ്ക്ക എന്താ ഉപ്പേരി വയ്ക്കാൻ?
ഐ നോവാണതില്.
ഒരു 3 വലിയ ഉള്ളി ഇരുന്നോട്ടെ അല്ലേ?
ഒരു രണ്ടെണ്ണം മതി.
3 എണ്ണം ഇരുന്നോട്ടെ.
ഇന്ന് നിങ്ങൾക്ക് ആരും ചോറിനില്ല എന്നിട്ട്? ഓ, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ചീസ് വാങ്ങിട്ടോ.
ഈ മൊത്തം ഉള്ളി വേണോ?
അതെവിടെ അമ്മോ?
അതാ അതിൻ്റെ കൂടെ ഉണ്ട്.
ഇതും വേണോ?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക. മല്ലി, ചെറിയുള്ളി.
കവറിൽ.
എന്താ അമ്മ തന്നെയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അമ്മ ഞാൻ ബർഗർ ഉണ്ടാക്കുക, അമ്മ അവിടെ
ഒന്നുമില്ല, വല്ലമ്മക്ക് കാണില്ല.
എടാ മതിടാ മതിടാ.
വന്ന് നിന്നാ മതി.
വല്ലമ്മക്ക് കഴിക്കാം.
ഒന്നുമില്ല.
മുറി മുറി
അവ വന്നപ്പോൾ അവനെ അറിഞ്ഞിട്ടില്ല കേട്ടോ അമ്മു. അത് നേരെ വന്നപ്പോൾ അവ അറിഞ്ഞിട്ടില്ല കാലിൽ മുറി. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴാണ് കാലിൽ മുറി കണ്ടപ്പോൾ ഇതെന്താ വല്യമ്മന്ന്. അപ്പം ഈന്നെ വന്ന് തരണില്ലല്ലോ, വല്യമ്മേനെ കാണാതെ ഇപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി നോക്കിയിത്രേ.
ഇങ്ങനെ അരിയുണ്ട്,
ഒരു കിണ്ണം. എന്താ അവൻ്റെ
ഇങ്ങനെ അരിയുണ്ട്.
ഇന്ന് എന്താ റെസ്റ്റ് എന്ന് വിചാരിക്കണ്ടാവൂലേ? എന്താ
കാല് മുറി.
എൻ്റെ കാലിൻ്റെ കണ്ടോ,
ഇതെന്താ ഞാൻ ചെയ്യുമ്പോ അങ്ങനെ?
കാലിൽ ഒരു കമ്പി കഷ്ണല്ലേ കുത്തി കയറിയിട്ടാ. അവിടെ പോയി ആശുപത്രി പോയി ഡ്രസ്സിങ്ങൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചാണ് കണ്ടാ. അപ്പോൾ അമ്മൂന് ബർഗർ കഴിക്കാൻ പോതി. അപ്പോൾ അവൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ഇന്നെന്തിനാ?
അവൾ ഇന്നലെ പറഞ്ഞു
ആ പൂ കാണിച്ചു കൊടുക്ക്, പൂ കാണിച്ചു കൊടുക്ക്.
ഇത് പൂവല്ല,
ഇത് പൂവാണ്. ഇത് എൻ്റെ കുഞ്ഞൂന് എന്തോരം ഇഷ്ടാന്നറിയോ. അങ്ങോട്ട് വറുത്തോട്
പക്ഷെ ഇതില് പൂവുണ്ടാവും നല്ലോ.
അല്ലേ അമ്മ?
ഏ
ഏട്ടാ
അമ്മ ഇന്നലെ പറയാൻ തുടങ്ങിയതാണ്.
ബർഗർ
ബർഗർ ഉണ്ടാക്കാന്നുള്ളത്. ആ പച്ചക്കറി.
അച്ഛൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട്
അച്ചുവിന് തലവേദന. അച്ചുതാ ഉഷാറില്ലാണ്ട്.
തലവേദനക്കാരാ.
എല്ലാരും തലവേദനക്കാരായല്ലോ.
എനിക്കും നോക്കിയോക്ക് മൈഗ്രെയിൻ്റെ ഉണ്ട്, അതേപോലെ അവൾക്കും മൈഗ്രെയിൻ്റെ ചെയ്യണോന്നൊരു സംശയം. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഇനിയിപ്പോൾ ഒരു കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു ഏട്ടാ.
ടീച്ചർ വായിപ്പിക്കില്ല.
ഏട്ടാ എൻ്റെ കുഞ്ഞുൻ്റെ സ്നേഹങ്ങൾ കണ്ടു നോക്കിയോക്ക്, വലിയ എനിക്ക് വയ്യെന്ന് അമ്മ.
ഇതാരെങ്കിലും ഈ വട്ടത്തിലൊന്ന് നുറുക്കി തരുമോ?
ഞാൻ എരിഞ്ഞിരുതാ, പാത്രം എടുത്തിട്ട് വന്നാൽ മതി.
ഇതോ എൻ്റെ
ആ ഉള്ളി എരിയുമ്പോൾ കണ്ണ് നീറും.
കണ്ണൊക്കെ നീറട്ടെ കണ്ണ്.
പോയി എടുത്തിട്ട് വാ.
നിങ്ങൾക്ക് ചോറൊന്നും ഇതെന്തിനാ എരി വെക്കുന്നത്?
അച്ഛൻ ഒരു കിണ്ണെടുത്തിട്ട് വന്നാ. അത് കഴുകിയിട്ട് ഇവിടെ ക്യാരറ്റ് വെറുതെ ഉള്ളിയിട്ടിട്ട് ഉപ്പേരി വെച്ച തേങ്ങയൊന്നും തേങ്ങയില്ല. എന്തിനാ? ആ നാളെ രാവിലെ ആവട്ടെ കേട്ടോ. ഓ
തക്കാളിയുടെ കനം നോക്കിയോക്ക്, തക്കാളി തുപ്പിക്കളയണം കേട്ടോ.
എന്താ എന്താ എന്താ?
എന്താ എന്താ എന്താ?
എനിക്ക് വിശക്കണം.
അവന് വിശക്കണോന്ന്,
വിശക്കണമെങ്കിൽ കഴിച്ചോ.
അവന് വിശക്കണു. എന്ത് കൂട്ടിയിട്ടാ കഴിക്കുക? ബർഗർ ഉണ്ടാക്കിയിട്ട് അമ്മ ചേച്ചി ബർഗർ ഉണ്ടാക്കുക, അത് കഴിച്ചാ പോരെ?
ഇതൊക്കെ എന്താ അവിടെ ഒരു തുണി ഇതൊക്കെ കളയാനുള്ളതാ?
എനിക്കതിന്റെ വീട്
ഒരു പച്ചക്കറി എടുത്തേക്ക് പരന്ന് തിന്നണം. അവനെത്ര കുഞ്ഞാ
മയോണൈസ് ഉണ്ടാക്കണോ? ഇതാട്ടോ ഞാൻ എൻ്റെ പണി ചെയ്ത് തന്നിട്ടുണ്ട്. അമ്മ ഇത് മതിയടി, 3 വെളുത്തുള്ളി മതിയോ?
അതിലിട്ടുണ്ട്.
ഇത് വേണ്ടേ?
A B C D E F
കുഞ്ഞൻ നോക്കിയൊക്കെ പാവം.
ഒരു ഗ്ലാസ് എടുത്തിട്ട് വാ.
കുഞ്ഞിന് പിന്നാലുണ്ടല്ലോ. കുഞ്ഞിന്ന്
കുഞ്ഞ എന്നെ വെറുപ്പിക്കരുത് കേട്ടോ.
ബർഗർ തിന്നാൻ വേണ്ടിട്ട് തന്നെയാണ് കുഞ്ഞ്.
ഒരു ഗ്ലാസ് എടുത്തിട്ട് വാ, ഒരു ഗ്ലാസ് എടുത്തിട്ട് വാ.
എനിക്ക്
ആ
അതാ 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 നോക്കി.
തിന്നു.
ഇങ്ങനെ
ചോറ് എടുക്കുവേമ്മാ, കോറ കൊടുത്തിരുന്നത് 3 വയസ്സായില്ല അവന്.
അതാ അതൊക്കെ പരത്തിയിരുന്നു കേട്ടോ.
ചോറ് കൊടുക്കണിച്ചൊക്കെ അവനതിലേക്ക് വേറെ എന്തെങ്കിലും വേണം.
തക്കാളി മാറ്റി വെച്ചോ.
കണ്ടപ്പോ ഞങ്ങളുടെ
എന്തടാ
എന്നാരി പൊന്നോ? ആ എന്താ അത്?
അമ്മ ഏതൊക്കെയുണ്ട്?
എന്താ അത്?
ഈ എതുക്കി പറഞ്ഞ
ആ അവിടെ ഇരുന്നോട്ടെ ചേച്ചി.
ഏട്ടാ,
അതെന്തിനാ?
അതുകൊണ്ട് കാപ്പി
ഇതൊന്ന് കഴുകി തരുമോ?
വേണ്ട വേണ്ട,
ഉണ്ടാക്കുകയാണ്.
ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
ഇത് മയോണൈസ് ഉണ്ടാക്കാനാ.
ആ മുട്ടയും കൊണ്ടേ
ആ അപ്പൊ ഒന്നും കൂടി മതി.
ക്യാപ്സിക്കം വാങ്ങി. എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഇത് വാങ്ങുമ്പോൾ ഇനി കൂടുതൽ വാങ്ങണം കേട്ടാ.
ചേച്ചി അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കുക കേട്ടാ.
എന്തിനാ
എന്തിനാന്നറിയോ? ഇത് ഉള്ളി ഇട്ടിട്ട് വാട്ടിയാലേ നല്ല ടേസ്റ്റാ കഴിക്കാൻ. അമ്മ കഴിച്ചിട്ടുണ്ടമ്മ?
കുഞ്ഞാ?
എന്താ വല്യമ്മ?
ആ മുട്ട ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാ.
എന്താ പിടിച്ചിരിക്കുന്നത്?
ഇത് ഫ്രിഡ്ജിലൊക്കെ ഉണ്ട് കേട്ടോ.
ആ
മയോണൈസിനുള്ളത്.
വെള്ളേ
ആ
ഇത്
മഞ്ഞ വേണ്ട.
മഞ്ഞ വേണ്ട, മഞ്ഞ ഇട്ട് കഴിഞ്ഞാൽ മയോണൈസ് മഞ്ഞ കളറാവേ.
ഇത് ഉള്ളിയല്ല, ഇത് പച്ചമുളക്.
അതെ,
നമുക്ക്
പുഴുങ്ങിയ മുട്ടയും കൊണ്ട് മയോണൈസ് ഉണ്ടാക്കാം.
എന്നാ പിന്നെ അതിലുണ്ടായിരുന്നല്ലോ ഇപ്പൊ പൂപ്പത്.
വന്നിട്ട് ചെവി കടിക്കണ നോക്കിയോക്ക്.
ഞാൻ കുടിക്കില്ല.
പിന്നെ ഈ എന്താ ചെയ്യണ്?
എനിക്ക് മുളക് വേണ്ട, മുളക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താ ഇതിന് എരിവില്ലാത്ത മുളകാണേ.
നിനക്ക് വേണ്ടത് നീ കഴിക്കണ്ട.
നിനക്കുള്ളതിൽ മുളകിടാണ്ട് തരാം കേട്ടോ. അമ്മ ചേച്ചി ഇത് എന്താക്കുന്നു നോക്കട്ടെ വല്യമ്മ. ഇന്നിവിടെ സ്വപ്നം പൂവണിയുമോ അല്ലമ്മോ? അമ്മ ഗൗരവത്തിലാണ് കേട്ടോ, ചെയ്യുമ്പോൾ വർത്താനം പറയാൻ പാടില്ല. പക്ഷെ അമ്മ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല രസം ഉണ്ടാവും ചെയ്യും അല്ലമ്മ?
ആ, അങ്ങനെ ഉണ്ടാക്കണം പെൺകുട്ടികളെ.
അതാ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പോവാറ്.
എനിക്കൊന്നും അറിയില്ല പറഞ്ഞ് മാറി നിൽക്കുക ചെയ്യുക.
ചളി ചളി പോലെ വരുന്നുണ്ട്.
ഒരു ഷെഫായാലോ മാൻ.
പിന്നെ ആവണേ.
ഒക്കെ ഉണ്ടാക്കി പഠിക്കണം.
പിന്നെ നമ്മൾ എപ്പോഴും അച്ഛൻ
അച്ചു അച്ഛനാണ്
എപ്പോഴും ഒരാൾ ഉണ്ടാക്കി തരാനൊന്നും
കിണ്ണെടുത്തിട്ട്
വയ്യാത്തോണ്ട് ചിറിയൊന്നൊരു സുഖമില്ല അച്ചു.
ഉണ്ടാവില്ല. പെൺകുട്ടികളല്ലേ, അവരവർക്ക് വേണ്ടത് അവരവരുണ്ടാക്കി കഴിച്ച് ശീലമാവണം.
ഞാൻ വയ്യായ മാറി ഞാൻ എന്തായാലും എന്തെങ്കിലും ഉണ്ടാക്കി കാണിച്ചു.
ഇല്ലെങ്കിൽ മുട്ടയിൽ എരിവ് കൂടി അങ്ങനെയല്ല അച്ചു.
മുട്ടയിൽ ഉപ്പ് കൂടി, മുട്ടയിൽ മഞ്ഞപ്പൊടി കൂടി, എല്ലാം കേൾക്കേണ്ടി വരും.
അതെന്താ നേരെ ശ്രദ്ധിച്ച് ചെയ്യാത്ത കൊണ്ടല്ലേ പറയണത്.
അത് അവനവൻ്റെ കയ്യിൽ പോലെ ഉണ്ടാവും. ഉണ്ടാക്കാറില്ലെങ്കിൽ എന്താ ചെയ്യുക?
ഞാൻ പൊട്ടിക്കാം.
ഇപ്പം അമ്മു അടിപൊളിയായിട്ട് ആദ്യത്തെക്കാട്ടിലൊക്കെ ഉഷാറായിട്ട് വന്നു. ആദ്യം അമ്മു ഉണ്ടാക്കുമ്പല്ലേ.
അത് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
ഒരു രക്ഷയില്ല.
അല്ലാണ്ട് എനിക്കറിയില്ല, എനിക്ക് പേടിയാ പറഞ്ഞ് മാറി നിന്നാ ഒന്നും അറിയില്ല.
പിടിച്ച് പിടിച്ചു വലിക്ക്.
ഇപ്പം അമ്മ എന്തൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി? ദൊണ്ണ ബിരിയാണി മുതൽ എന്തൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി.
തൊണ്ണ കൊണ്ണ
പീക്സ് ഉണ്ടാക്കണം കേട്ടോ അടുത്ത ആഴ്ച.
ആ പിസ്സ ഉണ്ടാക്കാം കേട്ടോ.
പീശി എന്താ ഇങ്ങനെ മുറിച്ചൊക്കെ പിടിക്കുന്നത്.
നമുക്ക് അതിനുള്ള സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ മാറിപ്പോവാട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമാണുള്ള കാര്യം പറയാലോ.
ഹലോ അല്ല ബാബാ,
നമ്മൾ എന്താ ഞാൻ കേക്ക് അടക്കല്ലേ ആവേശം കയറിയിട്ട്
പപ്പടം കാട്ടാനിപ്പോ
മാറ, ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങി.
ഞാൻ കേക്ക് അടക്കം ഉണ്ടാക്കിട്ടോ.
അത് മുട്ട മാത്രം പോയി.
അങ്ങനെ ക്രീം കേക്ക് അടക്കം.
പൊട്ടി, അതും പൊട്ടിയില്ലേ? ആകാശത്തിന് വട്ട വട്ടേ.
കുഞ്ഞുണ്ണിയെ ഒന്നും മിണ്ടാതിരിക്കണ കുറച്ച് നേരം. പഞ്ചസാരയും
ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് മതി. മറ്റേതോ?
ഉപ്പ് കൂടിയില്ല അറിയില്ലടാ,
എണ്ണ
കിട്ടിയില്ലേ?
പഞ്ചസാര അറിഞ്ഞില്ലേ.
എണ്ണ എണ്ണ.
ആ
ഇതെവിടെ ഇങ്ങനെ കേട്ടാ വേദനിക്കുന്നത്? കണ്ണില് അതോ പിരിയത്തിന്റെ വേദന?
അങ്ങനെ തന്നെ വേദന വരിക.
അച്ഛാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. കൂടി പോയി കഴിഞ്ഞാൽ മധുരം കൊണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര്.
പോടാ പോടാ പോടാ, നാൾക്ക് 120 പഠിക്കാണ്ട് പോ.
ആ നടക്കോ, നടക്കൊന്നുമില്ലേ?
നിനക്ക് 120 പഠിക്കാണ്ട് കേട്ടോ.
എനിക്കൊന്നുമില്ല, എന്റെ എല്ലാം കഴിഞ്ഞു.
പോയി എഴുതുവാ ഉണ്ണി.
ഇതാട്ടോ
കട്ട പിടിച്ചാ
ആ, ഇത് പ്രിന്റ് എടുക്കാൻ.
അതെ,
ചേച്ചി എഴുതി തരുമോ?
വയ്യാപ്പോ കൊറേ നട്ടിക്കാൻ.
എഴുതി.
മറ്റേ കുരു എടുത്ത് കളഞ്ഞില്ലേ അമ്മ?
എഴുതി തരില്ലേ? വരച്ചു തരുമോ?
ഏ,
ഇല്ലല്ലോ.
എന്ത് വരയ്ക്കണേ
കുരു എടുത്ത് കളഞ്ഞില്ലേ?
വരച്ചു തരില്ലല്ലോ.
എന്തോ
നിക്ക് നിക്ക് നിക്ക്, കുരു ഉണ്ട് ഇതില്, കുരുണ്ട് കുരുണ്ട്.
അമ്മ? ആ എണ്ണ കുപ്പി ഇങ്ങോട്ട് മാറ്റിയിട്.
ഒരു പാടില്ല.
എന്തിൻ്റെ ഒരു
സ്പൂണോണ്ട് എടുത്തോളാ.
അച്ഛൻ ഒരു സ്പൂൺ എടുത്തോടി.
ഇവന് വരച്ചു കൊടുക്കാം.
നമുക്ക് ഓയിലും കൂടി ഒഴിച്ചെടുക്കാം. ഓയിലൊക്കെ തണുത്ത് ഉറഞ്ഞല്ലേ.
ഞാൻ മുടി ചീന്തുമ്പല്ലേ ഈ ബാഗത്തെ മുടി മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കും അച്ഛാ.
അപ്പൊ അത് അത്ഭുതമാണ് ഇപ്പൊ.
ഉണങ്ങുമ്പോ.
മാറി.
ഇതാണ് വലിയ പ്രശ്നം.
തൊലിയൊക്കെ ഒരു പാത്രത്തിൽ ആലുവറയിൽ ഇട്ട് കൊടുക്കാമല്ലേ?
ആ ഒരു പാത്രത്തേക്ക് ഇട്ട് വെച്ചാൽ മതി. കറ്റാർവാഴയിൽ കൊണ്ടിടാം. കറ്റാർവാഴ നല്ല ശക്തിയിൽ വരുന്നുണ്ട് അല്ലേ അവിടെ മുകളിൽ?
4 മുട്ട,
4 3 7 മുട്ട. 3 മുട്ടയുടെ മഞ്ഞി, 3 4 മുട്ടയും.
കുരുമുളക്
കൊല്ലപ്പോൾ നേരെ പറഞ്ഞു.
അവിടെ ഉണ്ട് വെളുത്തുള്ളി ഇരിക്കണു.
മതി, കുറച്ച് കുരുമുളക്,
വെളുത്തുള്ളിക്ക് വില കുറവുണ്ട് തോന്നുന്നു.
അത് ചിലപ്പോൾ കാ കിലോനൊക്കെ മേടിച്ചായിരിക്കും. ഇത് 50 100 മേടിക്കുമ്പോൾ മൂന്നാല് ഇതല്ലേ ഉണ്ടാവൂ.
പിന്നെ കുറച്ച് ഉപ്പും.
മേടിക്കാച്ച
ഒരു പ്രാവശ്യം 1/2 കിലോ വാങ്ങിയിരുന്നു. എന്താ എൻ്റെ കുട്ടി കളർ പെൻസിൽ കൊണ്ടുവന്നിരുന്നത്? ഇതവിടെ എടുത്ത് വെക്കും മുത്തേ. എന്താണെന്നറിയാം, താഴെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ താഴെ കുട്ടികൾക്ക് കിട്ടാത്തോടത്ത് വെക്കിട്ടോ.
അച്ഛ ചേച്ചീൻ്റെ അടുത്ത് കൊടുക്കാം, അവളെടുത്ത് വെച്ചോളും.
അവിടെ വെച്ച് കഴിഞ്ഞാൽ പൊന്നൂസും ഉണ്ണിയും അവരൊക്കെ ഇത് വെറുതെ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയുള്ളൂ.
ഇപ്പം തരാട്ടോ,
ഞാൻ ചെയ്യണോ?
ഞാൻ ചെയ്യണമെന്ന്.
ഞാൻ ട്രൈ ചെയ്യാം.
ആ ചേച്ചീനെക്കായാലും ആയിട്ടുണ്ടല്ലോ. അപ്പൊ നെയ്യ് നീയല്ലേ വലിയ കാരണവര്.
ആ ഇന്നലെ ചട്നി അരച്ചിട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കി ചട്നി അരച്ചപ്പോൾ വലിയവർക്ക് കഴിക്കേണ്ട രീതിയിൽ എരിവ്, അത്ര എരിവൊന്നുമില്ല, കുറച്ച് എരിവ് ആയി അവന് പറ്റിയില്ല. ഇന്ന് രാവിലെ അവൻ രാവിലെ പോവാൻ നിൽക്കണ സമയത്തില്ലേ എന്ത് കാട്ടിന്നറിയോ?
ആ ഫോണ് തട്ടി.
വേഗം എന്താ 2 ഇഡ്ഡലി ഞാൻ ചട്നി എടുത്തു കേട്ടോ.
ഫോണ് തന്നിട്ട് ഇനിയുള്ള കളിയില്ല,
കഴിക്കാൻ കൊടുത്തപ്പോൾ
ഫോണ് തരാൻ പറഞ്ഞിട്ട്
ഫോണ് തന്നിട്ടുള്ള കളി ഇനിയില്ല,
വേഗം അവിടെ നിന്ന് കുടുക്കിയിട്ടൊരു ഓടത്താണ് നിർത്തി. 2 ഇഡ്ഡലി ഒരു കുഴപ്പമില്ലാണ്ട് കഴിച്ചില്ലേലമ്മാ. അവന് എരിവുമില്ല ഒന്നുമില്ല.
ഫോണ്
ഇനി ഫോണില്ല.
ഇനി നേർച്ചയൊക്കെ വരട്ടെ, നമുക്കപ്പോൾ ഫോൺ വാങ്ങാം. നേർച്ച വരുമ്പോൾ അത്
ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്.
വല്ലമ്മ ഫോണ്
ഇപ്പുറത്തേക്ക് വെക്ക്, ഗ്യാസ് വലുതിക്ക്.
വല്ലമ്മ ഫോണ് എനിക്ക് വേണോ?
അയ്യേ
എനിക്ക് ഫോൺ
അത് ചാർജ് ചെയ്യ്. ആ ചാർജ് ചെയ്യാനാണ് അവിടെ വെച്ചത് അവിടെ.
അതല്ലേ അമ്മ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നു.
എന്നിട്ട് ഏതെവിടെ ഫോണ്? അത് ചാർജ് ചെയ്യും മുത്തേ.
അമ്മ അമ്മ അച്ഛാ പറഞ്ഞു
അവിടെ ചാർജ് ചെയ്യുണ്ണേ, ചാർജ് ചെയ്യും
ആ ചാർജ് ചെയ്താൽ മതി, ചാർജ് ചെയ്താൽ മതി.
ഒഴിക്കട്ടെ,
എനിക്ക് വേണം.
തരടി.
മുട്ട ഒഴിക്കണ്ട കേട്ടോ.
തരണം. അത് പറഞ്ഞു ഞാനൊന്ന് തിന്നട്ടെ.
അമ്മ ഇത് മുറിച്ച് തരട്ടെ ഞാന്.
എന്തിനിങ്ങനെ കനം കുറച്ചുണ്ടാക്കണു?
മുറിച്ചിട്ട് വെക്കണ്ടേ?
നമുക്കെല്ലാവർക്കും മുറിച്ചിട്ട് വെക്കണ്ടേന്ന്. ഏട്ടാ പനി പിടിക്കുന്ന സമയത്തേ വായ കഴിക്കുമ്പല്ലേ ആദ്യം ഇതന്നെയല്ലേ വാങ്ങാലമ്മാ. ഇതും ആശുപത്രിക്ക് പോവാച്ചാ ഇതൊരു പാൽച്ചായയും കിട്ടും.
അന്ന് പലഹാരമായിട്ട് അന്ന് അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അത് തിന്നാ ചിലപ്പോൾ നിങ്ങൾ ചോറ് വിചാരിച്ചോ.
എനിക്കൊന്നും വേണ്ടേ, എനിക്ക് ഈ സാധനേ ഇഷ്ടമല്ല.
ആ ആ സാധനം ഗ്യാസ്, നല്ല ഗ്യാസാ.
എനിക്ക് പാൽച്ചായ കൂട്ടിയിട്ട് ഇത് എത്ര കിട്ടിയിട്ടുണ്ട്.
പണ്ടൊക്കെ അത് രസമായിരുന്നു. ഇപ്പം തിന്ന് ഗ്യാസ് കയറിയിട്ട് ഇടങ്ങറാവും.
ആ അതെ, മുമ്പത്തെ ഒക്കെ നന്നായിരുന്നു.
അതേപോലെ റസ്ക്കും.
അച്ഛൊരു പാത്രം എടുത്തിട്ട് വാടി.
ചെറുതാകുമ്പോ ഒക്കെ കഴിച്ചിട്ടുണ്ട്.
പനിയായി തന്നെ കൊണ്ടുപോയി.
തന്നെ കൊണ്ട് എന്നിട്ട് എന്താ കട്ടൻ ചായയിൽ അധികം മധുരമൊന്നും ഇടില്ല കേട്ടോ, കുറച്ച് മധുരേ ഉണ്ടാവുള്ളൂ. തന്നെ കിട്ടുക.
ഏയ്,
ആദ്യമൊക്കെ നമുക്കൊരു പനി വരാൻ വേണ്ടി നമ്മൾ കൊതിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ, പൊടിയരിക്കഞ്ഞിയും പപ്പടമൊക്കെ കിട്ടുമല്ലോ പറഞ്ഞിട്ട്. ഇപ്പം നമുക്ക് കൊതിക്കൊന്നും വേണ്ട.
പനി വരും.
വയ്യാണ്ടായപ്പം എൻ്റെ അനുജത്തി പറഞ്ഞതാ,
എന്ത്?
ചിക്കൻ ബോക്സായിട്ടേ എനിക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുന്ന് തരുമ്പോൾ ഞാൻ കഴിക്കുകയില്ല, എനിക്ക് പനിച്ച് വായ വെച്ചിട്ടേ. അപ്പോൾ എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ തരും, എനിക്ക് വേണ്ട പറയും. അപ്പോൾ അവൾ അപ്പുറത്ത് നിന്നിട്ട് പറയുക, ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും കിട്ടിയായിരുന്നു പറഞ്ഞു. പിറ്റേ ദിവസം അവളൊക്കെ മൂന്നാൾക്കും ഓരോരുത്തർ അങ്ങോട്ട് ഉണ്ടായിരുന്നു.
ആ
എനിക്കും തങ്കനും അവൾക്കും
എന്താന്നറിയണ്ടല്ലേ.
എന്തൊരിത്, എന്തൊരു ഐശ്വര്യം.
എന്തേ പൊട്ടിയോ?
എല്ലാവർക്കും ഉണ്ട്.
മുട്ട പൊട്ടി.
അത് സാരല്ല.
എല്ലാവർക്കും ഉണ്ടായി നോക്കുമ്പോൾ എവിടെ കിട്ടുന്നത്? എനിക്ക് കൊടുന്നതല്ലാണ്ട് പിന്നെ എല്ലാവരും കൊണ്ട് പറഞ്ഞിട്ട് കൊണ്ടുവരണ മേടിക്കാൻ കാശ് വേണ്ടേ. പിന്നെ ഇപ്പോൾ അത് ഒരാൾക്ക് വന്നപ്പോൾ പേടിയായി. പിന്നെ എല്ലാവർക്കും വന്നപ്പോൾ പേടി മാറി. ഇനി വരുമ്പോലെ കാണാച്ചിട്ട്
പണ്ടൊക്കെ അതിന് എന്താ ഇങ്ങനെ വരുമ്പോ പേടിയല്ലേ.
അവർക്ക് ഇങ്ങനെ മോരൊഴിച്ചിട്ട് തണുത്ത കഞ്ഞിയാക്കി കൊടുക്കും. അതൊന്ന് അവരൊക്കെ കുറേശ്ശെ കഴിച്ചായിരുന്നു. അവർക്കൊക്കെ പിന്നെ പെട്ടെന്ന് മാറി. എനിക്ക് ഏതെങ്കിലും വന്നാൽ പിന്നെ ഞാൻ കഞ്ഞി വെള്ളം കുടിക്കില്ലല്ലോ. ഒരു മാസമൊക്കെയാണ് കിടന്നിറങ്ങുന്നത് കഞ്ഞി കുടിക്കാണ്ടേ.
അതല്ല അച്ചമ്മളത് രീതി.
കുറച്ച് ഭേദമായി.
ബെന്നായിക്കട്ടെ. 1 2.
അന്ന് നെല്ലുണ്ട്, അത് വേവിച്ച് ഉണക്കാൻ പറ്റണ്ടേ, അരിയില്ലാണ്ട് ബുദ്ധിമുട്ടി.
പണ്ടൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടാലേ. ഇപ്പൊ എന്തൊക്കെ ഉണ്ടായിട്ട് ആൾക്കാർക്ക് പോരാ പോരാ പറയണു
അത്രേനെ പറ്റിയൊന്നുമില്ല.
അല്ലേ? പണ്ട് അമ്മ പറയുന്ന പോലെ
കാര്യം വിചാരിച്ച അന്ന് അന്നുള്ളവർക്ക് എത്ര വേണമെങ്കിലും അധ്വാനിക്കാൻ വയ്ക്കേ. ആ പണി കാണുമ്പോഴേക്ക് പേടിയാവില്ല. ഇപ്പോൾ പണിയാണ്ടും ഇപ്പോൾ ഉള്ളവർക്ക് ആരോഗ്യമില്ല. ആരോഗ്യം എന്ന് പറഞ്ഞാൽ പണിയാണ്ട് പണിയാണ്ട് മടി തന്നെ.
അത് ഇനി എന്തായാലും മനുഷ്യന്മാർ അങ്ങനെ തന്നെ അമ്മ. ഇപ്പൊ പാത്രം കഴുകണ മെഷീൻ വന്നിട്ടുണ്ടമ്മ. ഞങ്ങള്
അങ്ങനെ സൗകര്യങ്ങൾ നോക്കി നോക്കി നോക്കിയിട്ടാണ് ഇങ്ങനെ ഒന്നിനും വയ്യാണ്ടാവണതേ.
പാത്രം കഴുകണ മെഷീൻ വന്നിട്ടുണ്ട് ഇത്ര. അമ്മ പറയാണ് ലുലുമാൾ പോയപ്പോ അമ്മ പാത്രം കഴുകണ മെഷീൻ കണ്ടോന്ന്. ഇല്ലാന്ന്. അപ്പൊ അവിടെ പാത്രം കഴുകണ മെഷീൻ ഉണ്ട്.
ഞാൻ രണ്ട് പ്രാവശ്യം പോയുള്ളൂ, രണ്ട് പ്രാവശ്യം പോയപ്പോഴും കണ്ടു.
കരിയൊക്കെ ഈ പാത്രമൊക്കെ എങ്ങനെയല്ലേ അമ്മ അത് കഴുകിയെടുക്കുക?
അതൊക്കെ ഉണ്ടാവുമായിരിക്കും.
അമ്മമ്മ പണി ചെയ്യുന്ന അവിടെ ഉണ്ട് ഇത്രേ. അമ്മമ്മ പറയുന്ന കേട്ടു. പക്ഷെ അതിൽ എണ്ണ മഴക്കൊന്നും പോവില്ല.
പാത്രം കഴുകണ
കഴുകി
അതെന്തായാലും കൈകൊണ്ട് നമ്മൾ കമ്പിച്ചകിരിയോ എന്തായാലും ഇട്ട് തേക്കും പോലെ ഒന്നും വൃത്തിയാവില്ല.
എന്തൊക്കെ സൗകര്യങ്ങളാ. എന്താ
വെള്ളം ചീത്ത മാത്രമേ അത്രേ അതിലുള്ളൂ.
പിന്നെ അത് മാത്രല്ല പറയണത്, ഈ തുണി തിരുമ്പാനുള്ള മെഷീനായി, അരയ്ക്കാനുള്ള മെഷീനായി. ഇപ്പൊ അരയ്ക്കും കൂടി വേണ്ടമ്മ, പൊടിയുണ്ട്.
ഇപ്പോൾ പാടത്തൊക്കെ നടുവും പറിക്കുകയും പിന്നെ കൊയ്യുകയൊക്കെ ചെയ്തായിരുന്നല്ലേ. ഇപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടോ അപ്പോൾ ആൾക്കാർ? ഒക്കെ മെഷീനല്ലേ.
അരക്കാട്ടിലും തടിയില്ലാത്ത കുട്ടികൾ വരുന്നുണ്ടടി അമ്മു.
അപ്പൊ ഞാൻ വരാൻ നിങ്ങളുടെ അടുത്ത്
എന്നാ പോ നാളെ.
നാളെയല്ല, ഞാൻ അതിനൊക്കെ പൈസ കൊടുത്ത് വരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചുമ്മാ വരില്ല. ഈ കട
എൻ്റെ പകരം നീ പൊക്കോ. ഈ അച്ചൂനില്ലേ ആരുടെങ്കിലും മടിയിലിരിക്കണം. ചീസ് കാണിച്ചു കൊടുക്കാൻ മുട്ടി. നമ്മുടെ അടുക്കളയിൽ ആദ്യമായിട്ട് അമ്മ കണ്ടക്കണം അത്.
എന്താ സാധനം?
ഇവിടെ കൊണ്ടുവന്ന് ഇതില് മുറിക്കുക.
ആ നമ്മള് കണ്ടക്കണു.
ഇതിൽ കൊണ്ടുവച്ചോ?
നമ്മളന്ന് കോങ്ങാട് പോയിട്ട് പോകുമ്പോ അമ്മ വാങ്ങണം പറഞ്ഞില്ലേ? അമ്മ ഉണ്ടായിരുന്നില്ലേ? അപ്പോ
കത്തിരെടുത്ത് മുറിക്കേണ്ടി വരും കേട്ടോ.
ഉണ്ടായിരുന്നില്ലേ? അച്ഛമ്മ ഉണ്ടായിരുന്നില്ലേ?
കത്രിക എടുത്തിട്ട് എവിടെ വെച്ചു?
ഇതാണ്ടമ്മ ഇത് ഉണ്ട്, ഇത് വാങ്ങിക്കണം.
കണ്ട ഓർമ്മയൊന്നുമില്ല.
ഇതില്ല ഇങ്ങനെ മുറിക്കാം.
ഇത്
മേടിക്കണ പറഞ്ഞപ്പോ അച്ഛൻ വന്ന ആ എന്നാ മേടിച്ചു പറഞ്ഞില്ലേ?
ഇന്ന് അപ്പം അച്ഛമ്മ എന്താ എത്ര പൈസയെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞില്ലേ എന്നാൽ വേണമെങ്കിൽ വാങ്ങിക്കോളി നിങ്ങളെന്ന്. ആ സാധനമാണ് ഈ സാധനം.
ഇതിൽ വെച്ച് മുറിക്കേ, അങ്ങനെ പൊട്ടിക്കല്ലേ, വൃത്തിയിൽ പൊട്ടിക്കേ.
എങ്ങനെ
ഇതിൽ വെച്ചിട്ട് മുറിക്കേ.
ഈ സംഭവം ഇങ്ങനെ മുറിക്കാൻ പറ്റില്ലേ?
അത് താഴെ താഴെ താഴെ
ഇത് നിക്ക് അമ്മേ, ഇതാണ്ടോ, ഇത് തണുത്ത് ഉറച്ചിട്ടായിരിക്കണ കേട്ടാ.
തായ് തായ് ഞാൻ കാണിച്ചു തരാം. തായ് ഞാൻ
ഇതാ പതുക്കോ അത് മുഴുവൻ മുറിക്കുക, അല്ലാണ്ട്
പൂവർ മാങ്ങ.
എന്ത് ടേസ്റ്റ് ഉണ്ടായില്ല.
അതെ അതെ, എല്ലാമാണ്
ആയാ
ചീസ് മുറിച്ചാ
കേട്ടോ.
നിങ്ങളാവോ?
ഈ ചീസ്.
ഞാൻ ചെയ്യാം.
ഏട്ടൻ്റെ കടയിൽ, വലിയേട്ടൻ്റെ കടയിൽ ഇഷ്ടം പോലെ ഉണ്ട് ഈ സാധനം.
ഇത് എവിടെ പൊട്ടിക്കണ ഭാഗം?
എങ്ങനെ പിന്നെ
ഇതാ അവിടെ അടുക്കളയിൽ ആദ്യമായിട്ടാണ്.
ഇങ്ങനെ ഓരോ പീസൊക്കെ എങ്ങനെ കഴിക്കുക?
നമ്മള് വീട്ടിലുണ്ടാക്കാൻ
അത്ര എണ്ണല്ലേ ഉള്ളൂ.
അല്ലെങ്കിലില്ലേ ഈ ഒരു പീസ് എടുത്തിട്ട് ഒരൊറ്റ വാക്കല്, അപ്പം എല്ലാവർക്കും എന്താ ടേസ്റ്റ് നോക്കാണ്ടാവില്ല കേട്ടാ. ക്യാപ്സിക്കം
ആ കട
ഓക്കേ.
ആ അത് എല്ലാം കൂടെ
ഇതെന്താ രുചി നോക്കട്ടെ.
ഇവിടെ ഉള്ളി നട്ടില്ലേ?
അതിൽ വെക്കണോ?
എന്താ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് പോലെ.
എന്ത് രസമാണ്.
നേരെ വെക്ക്.
ഏട്ടാ അമ്മയ്ക്ക് വെറുതെ കഴിക്കാൻ കൊടുത്തപ്പോൾ അമ്മ അറിയത് എന്ത് രസം അത്. നമ്മൾ തിന്നിട്ട് തിന്നാത്തത് കൊണ്ട് അമ്മ
മയോണൈസ് കഴിക്കാം.
അതിന് മേലെ കൂടെ ഒഴിക്കുന്നില്ലേ? അത് കൂടെ ഒറ്റിക്കുന്നില്ലേ ഇതില്?
എന്തിതാ?
ആ മരിച്ച കുട്ടൻ്റെ അച്ഛനെ കണ്ട് പേടിച്ചിട്ട്.
ഈ കൂട്ടണ്ടേ.
ഈ മരിച്ചില്ലേ മറ്റേ കുട്ടൻ, ആ ശരിക്കുട്ടൻ ഉണ്ടാണില്ലേ,
ആ ആ
അതിൻ്റെ അച്ഛൻ മരിച്ച അച്ഛന് ഉണ്ടായിട്ട് മാറിയിട്ട് കടയിലേക്ക് വരുമായിരുന്നു. അപ്പം ഞാൻ കന്ന് മേച്ചും കൊണ്ട് നിൽക്കുക. അപ്പോൾ അടുത്തുണ്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമ്പോൾ അടുത്തുണ്ട് വന്ന് സരോജിനിയേ പറഞ്ഞു. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ അതാച്ചാ വലിയ സാധനമാണ്. തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ നല്ല അടയാളമുണ്ടേ എൻ്റെ മുഖത്ത് പോലെ. ഇതാ ഇയാളെ ഇവരല്ലേ ഇപ്പോൾ ഞാൻ വയ്യാണ്ട് കിടക്കുകയാണെന്ന് പറഞ്ഞത് എന്ന് മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ.
ഞാൻ എടുത്തു തരണോ? കണ്ടമ്മ എന്താ മക്കളുടെയൊക്കെ ഓരോന്ന്. അമ്മ അത് കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ,
ഞാനത് ഉണ്ടാക്കണൊക്കെ ആദ്യമായിട്ട് കാണുക.
അല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ടോ? ഞാൻ
അമ്മ
നിങ്ങളിത് എന്താ പറയുക, ഇതില് കാണുന്ന
കണ്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇനിയില്ലമ്മ എന്താ ഒരു കോല് കുത്തുക, എന്നിട്ട് അങ്ങനെ ഒരു
ഞാനും
സംഭവം. ഇത് അമ്മൂന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ.
എന്നൊരു പാത്രം കൂടി പോയി എടുത്തിടുക.
ഇവളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ കേൾക്കാം. അമ്മു
അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്ക്.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്,
അല്ല, അതാ മോളത്തെ വശ.
അത്
ആ
അറിഞ്ഞിട്ടുണ്ട്.
കമ്മിയാക്ക്, കരിയണ്ട.
ഇതിൽ പോയ ചീസതാ.
ഇതാ ഇങ്ങനത്തെ പോലെ
ആ ഒരു അടുപ്പിൽ എണ്ണയുണ്ട് കേട്ടോ, അത് എടുക്കണ്ട.
ഇതാ ക്യാപ്സിക്കം കേട്ടോ,
മുക്കി വെക്കണോ
മക്ക് ഫോൺ തരുമോ?
വേണ്ട.
അത് വെച്ചോളി അമ്മുട്ടി.
ആ തിന്നോട്ടെ,
ഇതാ ഇത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചോ. അതൊന്ന്
എന്ത്?
ഞാൻ തിന്നട്ടെ,
ഈ ചീസ്
ആ ചീസല്ലേ?
ഞാൻ തിന്നട്ടെ,
ആദ്യത്തെ ഒരു ചീസ് വെച്ചമ്മ.
ഞാൻ തിന്നട്ടെ.
രണ്ട് ഇനി കഴിഞ്ഞോ? മതിയോ?
ആ കഴിഞ്ഞ ആദ്യത്തെ ഒരു ചീസ് വെച്ചോ. അത് ആ ചീസ് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചോ. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ
എന്തായാലും
ഇതിലൊന്ന് നോക്കിയോ?
എടുക്കാമല്ലോ.
ഇതങ്ങോട്ട് കൊണ്ടേക്ക് കിച്ചിട്ടാ ഫ്രിഡ്ജിൽ. ഇതാ മുട്ട വെക്കും. അമ്മ വിചാരിക്കണ്ടാവും ഭഗവാനെ ഇതൊക്കെ എന്തൊക്കെ.
ഇന്നിപ്പോൾ കുട്ടികൾ ഇപ്പം അങ്ങനെ തന്നെയല്ലേ ഓരോന്ന് പുതിയ പുതിയ.
പക്ഷേ
പണ്ടത്തെ പലഹാരപ്പണികളല്ലല്ലോ ഇപ്പോൾ.
മുട്ട ഇനിയുണ്ടല്ലേ? ഞാൻ മുട്ടൻ്റെ കാര്യം
എന്തൊക്കെ സാധനങ്ങളിപ്പോൾ.
മുട്ട തോന അതല്ല,
ദോയല ദോയല
കുഞ്ഞച്ഛന് കൊണ്ടേ കൊടുക്ക്,
ആ ആ
ദോയല. ഞാൻ ചോദിച്ചു വെള്ളാണോ?
ചാച്ചന് കൊണ്ടേ കൊടുക്ക്,
അവിടെ വയ്ക്ക്. അച്ഛൻ മേടിച്ചു കൊടുന്നപ്പോളേ ഓയിൽ പറഞ്ഞത് ഈ കുപ്പിയിലത്തെ
നമ്മളുടെ ബർഗർ, അമ്മ ചേച്ചിയുടെ സ്പെഷ്യൽ ബർഗർ.
കിച്ചു കുഞ്ഞേതാ ആക്ക് കഴിച്ചോ.
എണ്ണയല്ല.
കുഞ്ഞച്ഛന് കൊണ്ടേ കൊടുക്ക്,
അതിന്റെ മയോണൈസ് നിനക്ക് വേണ്ട വേണ്ട.
ഞാൻ അച്ഛനോട്
അത് നീ ഇതൊന്നും കൊടുക്ക, ഇതൊന്നും കൊടുക്ക കുഞ്ഞാ.
കുഞ്ഞുണ്ണിക്ക് കൊടുത്തില്ലേ?
ഇത് അങ്ങനെ പിടിച്ച് കടിക്കുക ചെയ്യേ. ഇത് വേറെ എടുത്ത് വേറെ എടുത്ത് ഇതെന്താ?
അത് മുഴുവൻ വേണ്ട, അതാണേ.
അങ്ങനെയാണ് പിടിച്ചിട്ട് അങ്ങനെ കടിക്കുക ചെയ്യേ. അപ്പോഴാണ് അതിന്റെ എല്ലാത്തിനും ടേസ്റ്റ് ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്.
നിക്ക്. അമ്മൂൻ്റെ മയോണൈസ് അമ്മയ്ക്ക് വേണത് നല്ല ടേസ്റ്റ് അമ്മ. അത്
കഴിക്കും. ഞാൻ ഇനി ഞാൻ കഴിച്ചേക്കട്ടെ. ഞാൻ കഴിച്ചു.
ഏയ് അച്ഛൻ എവിടെ? അച്ഛൻ്റെ ചെറിയ കൂടെ മയണൈസായിരുന്നു.
അടിപൊളി.
നല്ല
അമ്മ ഉണ്ടാക്കിയ കൊണ്ട് അറിയില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അല്ല അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
നന്നായിട്ടുണ്ട്.
കുഞ്ഞച്ഛൻ്റെ അടുത്ത് ചോദിച്ചോ അമ്മ.
കുഞ്ഞച്ചാ എങ്ങനെയുണ്ട്? ഏ ആ അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാ കുഞ്ഞച്ചാ.
ചിക്കൻ്റെ കുറവുണ്ടെന്ന്, ബാക്കിയൊക്കെ സെറ്റാണെന്ന്. അപ്പോൾ
അതുകൊണ്ടെടുത്തത് വാങ്ങിച്ചാ.
മയോണൈസ് വേണോ കുഞ്ഞച്ചാ?
മുഖമൊക്കെ നോക്കൂ.
പോയിട്ട് വരാം.
ഉം.
ചായ ഞാൻ കമ്മിയാക്കിയിട്ടാ വെച്ചത്. ചായ ഇരിക്കുന്നുണ്ടോ? കാപ്പി.
എനിക്ക് ചായ തന്നിരുന്നു. എനിക്ക് നീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചോറുണ്ണുവോ? അമ്മ രണ്ടെണ്ണം കഴിച്ചിട്ടാ, അച്ചു രണ്ടെണ്ണം കിച്ചിട്ടാ. ഇത് കഴുകിട്ട് വെച്ചാ, ഇത് കഴുകി വെച്ചാ.
എനിക്ക് ഒന്നെ മതിയായിരുന്നു.
ആ നീ തന്നെ അവൻ കഴുകട്ടെ അമ്മ.
എനിക്ക്
നീ കഴിച്ചോ?
നിനക്കിഷ്ട വായിൽ കൊള്ളില്ലാന്ന്.
വായിൽ കൊള്ളില്ല.
ഓ, മായിട്ട് ഒരു പെണ്ണ അങ്ങനെയൊന്നും വായ കൊള്ളില്ലേ, കടിച്ച് കഴിക്കണേ.
അന്ന് തന്നെ ഇവിടെ കോങ്ങോട് പുറത്ത് പോയിട്ട് കൊള്ളാണ്ട്.
അമ്മ കുഞ്ഞുണ്ണീന്റെ വായ കൊള്ളും. അവൻ കരയുമ്പോ കഴിഞ്ഞിട്ടാ.
നല്ല
ഒന്നുകൂടി പറഞ്ഞമ്മ, കട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഞാനെന്താ ഇരുന്നോടത്തുനിന്ന് നീക്കാത്ത പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ മുറിയായതും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്, അല്ലാതെ വേറെ താങ്ങാൻ അപ്പുറം അപ്പുറമൊക്കെ ആൾക്കാർ കൈ കഴുകിയിട്ട് വരാം.
വരൂ,
അപ്പോൾ അതാ ചോറിനാണ് പപ്പടം കാച്ചുകയാണ്.
എന്നാ അവിടെ തന്നെ ഇരുന്നോ, ഞാൻ പാത്രത്തിൽ വെള്ളം കൊണ്ട്.
പപ്പടം പപ്പടം കാച്ചണം. അതാ പപ്പടം കാച്ചി ചോറുണ്ട്, സുഖമായി കിടക്കുക. അതാ സത്യം പറയുക വെച്ചാൽ ഇതിൽ ചിക്കൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. ചിക്കൻ്റെ എന്താ കുറവുണ്ട്, അത് ഇല്ലയെന്ന് പറയില്ല. പക്ഷെ മുട്ടയും
ചിക്കന് ചിക്കൻ്റെ തന്നെ ഇത് വേണ്ടേ?
കൊണ്ട് ഉണ്ടാക്കുമ്പോൾ രസമുണ്ട് കേട്ടോ. പിന്നെ മല്ലിയിലേക്ക് ഇടുന്നവരുണ്ടാവില്ലേ, അതൊന്നും ഇട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് ചെറിയ കുട്ടി ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഇനി ചീസ് ഇല്ലെങ്കിൽ ഉണ്ടാക്കി വെക്കുന്നു.
ആ ചീസ് ഇല്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളുണ്ടാക്കുമ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണ്ടേ, എന്നാലല്ലേ അവർ പിന്നെ ഉണ്ടാക്കുള്ളൂ. സത്യസന്ധമായി പറയാച്ചാൽ നന്നായിട്ടുണ്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം. Bye bye.
അപ്പം നാളെ ബൈ ബൈ.